നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാധകരുടെ സ്നേഹമഴ നനഞ്ഞു, സ്നേഹക്കടലിൽ മുങ്ങി നിവർന്നപ്പോൾ അർജന്റീൻ സൂപ്പർ താരം Paulo Dybala തൻ്റെ തീരുമാനം മാറ്റി. ഇല്ല, Saudi Arabia യിലേക്ക് പോകുന്നില്ല, നിങ്ങളുടെ സ്നേഹം അനുഭവിച്ച് ഞാൻ ഇവിടെ തന്നെ തുടരുകയാണ്, Roma യിൽ തന്നെ തുടരുകയാണ് എന്നങ്ങ് പ്രഖ്യാപിച്ചു. അതെ, Saudi അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ ഖാദിസിയയിലേക്ക് Paulo Dybala ചേക്കേറുന്നു എന്ന വാർത്ത അർജന്റീൻ മാധ്യമം TYC sports പുറത്തുവിട്ടിരുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പൊക്കെ നമ്മൾ ആ വാർത്ത കേട്ട് തുടങ്ങി. ഗാസ് നെഡൂൽ അത് സ്ഥിരീകരിച്ചു. പിന്നെ Italian football journalist Fabrizio Romano ഇന്നലെ വരെ അദ്ദേഹം എടുത്തു പറഞ്ഞു, ഖാദിസിയയിലേക്ക് ഇതാ എത്താൻ പോകുന്നു Dybala, കാര്യങ്ങൾ അവസാന ഘട്ടത്തിലാണ് എന്ന്. ബട്ട് അവസാനം താനെടുത്ത തീരുമാനത്തിൽ നിന്ന് Dybala തന്നെ പിന്നോട്ട് പോയി. മറ്റാരുമല്ല ഈ ഡീല് നടക്കില്ല എന്ന് തീരുമാനിച്ചത് Dybala തന്നെയാണ്. അദ്ദേഹം പിൻവാങ്ങുകയായിരുന്നു എന്ന് ഇപ്പോൾ TYC sports report ചെയ്യുന്നുണ്ട്. കൂടാതെ ഫബ്രീസിയോ അത് സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഫബ്രീസിയോയെ നമ്മൾ എടുത്തു പറയണം, അദ്ദേഹത്തെ നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് വലിയ വിശ്വാസമാണ്. മാത്രമല്ല ഇറ്റാലിയൻ ക്ലബ്ബാണ് AS Roma. അപ്പോൾ ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് റൊമാനോക്ക് കൂടുതൽ വിവരങ്ങൾ എന്തായാലും അറിയാം. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഡിബാലയാണ് ഈ കാര്യം, ഈ ഒരു ഡീല് റിജക്റ്റ് ചെയ്ത് പോകേണ്ട എന്ന് തീരുമാനിച്ചത്. എന്നാൽ അതിനു മുമ്പ് സംഭവിച്ചത് എന്താ? എന്താ ഡ്രമാറ്റിക്കായിട്ട് ഇങ്ങനൊരു മാറ്റം? ഡാനിയല ഡി റോസി ഡിബാലക്ക് സ്റ്റാർട്ടിംഗ് 11-ൽ, Roma യുടെ സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനം ഉറപ്പൊന്നും കൊടുത്തിട്ടില്ല, ഗ്യാരണ്ടിയൊന്നും കൊടുത്തിട്ടില്ല. അത് TYC sports ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവിടെ എന്തുകൊണ്ട് തുടരാൻ തീരുമാനിച്ചു? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആരാധകരുടെ സ്നേഹം അങ്ങ് അനുഭവിച്ചറിഞ്ഞു. പിന്നെ സ്വാഭാവികമായിട്ടും Saudi Arabia യിലേക്ക് പോയാൽ ദേശീയ ടീമിലേക്കുള്ള സാധ്യത കുറയുമോ എന്നദ്ദേഹം ആലോചിച്ചിട്ടുമുണ്ട്. ഏതായാലും ആരാധകർ ഇന്നലെ ചെയ്ത കാര്യങ്ങളൊന്ന് നോക്കുക. അതിനൊടുവിലാണ് Dybala പറഞ്ഞത് ഞാൻ ഇവിടെ തന്നെ തുടരുമെന്ന്. TYC sports വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Roma യുടെ ട്രെയിനിങ് സെൻറ്ററിനടുത്തുള്ള സ്ട്രീറ്റിൽ ആരാധകരങ്ങ് തിങ്ങിക്കൂടി. Dybala അവിടെ ട്രെയിനിങ് നടത്തുന്നു. അദ്ദേഹത്തിന് ഒരു പക്ഷേ അവസാന ട്രെയിനിങ് ആവാം എന്ന തരത്തിൽ, അതായത് Roma യിൽ അവസാന ട്രെയിനിങ് ആവാം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പരന്ന സമയമാണ്. വലിയ രൂപത്തിൽ ആരാധകരവിടെ തടിച്ചുകൂടി. എന്നിട്ട് Dybala മടങ്ങിയെത്തുമ്പോൾ, ട്രെയിനിങ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിന് മുന്നിലേക്ക് പലരും എടുത്ത് ചാടുന്ന അവസ്ഥ പോലും ഉണ്ടായി. എന്നിട്ട് ആവശ്യപ്പെടുകയാണ്, Dybala വിട്ടുപോകരുത്, നിങ്ങളിവിടെ തന്നെ തുടരണം. നൂറുകണക്കിന് എന്ന വണ്ണം ന്യൂമറസ് ആയിട്ടുള്ള ജേഴ്സീസ് അദ്ദേഹത്തിന് സൈൻ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. Paulo is not for sale എന്നുള്ള ചാൻഡ് അവിടെ മുഖരിതമാകുന്നു.
അങ്ങനെ ആരാധകരുടെ സ്നേഹം, അവരുടെ ശ്രമം, അതിന് ഒടുവിൽ ഫലപ്രാപ്തിയുണ്ടായി. Dybala തന്നെ തൻ്റെ Instagram ഇൽ വളരെ ഇമോഷണലായിട്ടുള്ള വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് "Thank you Roma, see you on Sunday" എന്നാണ്. അതായത് അവരുടെ അടുത്ത മത്സരത്തിന് കാണാം, ഇവിടെ തുടരുകയാണ് എന്നുള്ള ആ മെസ്സേജ് അവിടെ Paulo Dybala കൊടുത്തു. പിന്നീട് എന്താ സംഭവിച്ചത്? ഡിബാലയുടെ വീട്ടിലേക്ക് ആരാധകരുടെ സ്നേഹപ്രകടനം. വീടിന് മുന്നിൽ ആരാധകർ തടിച്ചുകൂടി അദ്ദേഹത്തിൻ്റെ പേര് ഉച്ചത്തിൽ ചാൻറ്റ് ചെയ്യുന്നു. രാത്രിയിൽ അങ്ങനെ ചാൻറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വാർത്ത വന്നപ്പോൾ മുതൽ ആരാധകർ "Dybala is not for sale" എന്ന് പറഞ്ഞുകൊണ്ട് ചുവരെഴുത്തും പ്ലക്കാർഡും ഒക്കെ ആയിട്ട് റോമിലെ തെരുവുകളിൽ നിറയുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ വാർത്തയൊക്കെ നേരത്തെ വന്നിരുന്നു. ഇപ്പോൾ ആരാധകരുടെ ഈ ആവശ്യം ഉൾക്കൊള്ളുന്നു Dybala. അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വന്നത് വലിയൊരു ഓഫറായിരുന്നു. ഇനീഷ്യലി 4 വർഷത്തെ ഓഫറാണ് അൽ ഖാദിസിയെ കൊടുത്തെങ്കിലും പിന്നെ അത് 3 വർഷമായി. 75 മില്യൺ യൂറോ അദ്ദേഹത്തിന് പോക്കറ്റിലാക്കാമായിരുന്നു. ആ പണം വേണ്ടെന്ന് വെച്ചുകൊണ്ട് ആരാധകരുടെ സ്നേഹം മതി എന്ന് തീരുമാനിച്ച Paulo Dybala ഇതാ റോമയിൽ തന്നെ തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.